ഇടക്കൊച്ചി സ്വദേശിയായ വിമൽ റോയി എന്ന മത്സ്യത്തൊഴിലാളിയെ മത്സ്യബന്ധനത്തിന് പോയിട്ട് കായലിൽ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഇവിടെ ഈ വേമ്പനാട്ട് കായലിലാണ് മത്സ്യത്തൊഴിലാളിയായ വിമൽ റോയി തന്റെ സുഹൃത്തുമൊത്ത് മത്സ്യബന്ധനത്തിനായിട്ട് പോയത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടെ ആണ് മത്സ്യബന്ധനത്തിനായിട്ട് ഇവർ കായലിലേക്ക് പോയത്. കായലിൽ അവർ വല നീട്ടിയിരുന്നു. ആ വല അഴിച്ച് അവരുടെ ആ മത്സ്യങ്ങളെ എടുക്കുവാൻ വേണ്ടിയിട്ട് പോയ അവരിൽ പെട്ടെന്നുണ്ടായ കാറ്റിലും മഴയിലും പെട്ടാണ് വിമൽ റോയി കായലിലേക്ക് പതിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് അദ്ദേഹത്തെ രക്ഷിക്കുവാനായിട്ട് കയറി പിടിച്ചെങ്കിലും അദ്ദേഹത്തിന് പിടികിട്ടിയില്ല. അദ്ദേഹം കായലിലേക്ക് പതിക്കുകയായിരുന്നു. ശക്തമായ കാറ്റുണ്ടായതുകൊണ്ട് മറ്റു മഴയുണ്ടായതുകൊണ്ട് അടുത്ത് മത്സ്യബന്ധനം നടത്തിയിരുന്ന ആളുകളിലേക്ക് ഈ ഒരു സംഭവം എത്തിക്കുവാനായിട്ട് അവർക്ക് പെട്ടെന്ന് സാധിച്ചില്ല. ഇന്ന് രാവിലെ മുതൽ വിമൽ റോയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും അതുപോലെ തന്നെ ഇപ്പോൾ നേവിയുടെ തിരച്ചിൽ സംഘവും എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ഈ പ്രദേശത്ത് മുഴുവനായിട്ടുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഞങ്ങളുടെ ഊന്നിവല അഴിക്കാൻ വേണ്ടി രാത്രി വല കെട്ടിയതിന് ശേഷം അഴിക്കാൻ വേണ്ടി പോയതാണ്. ഏതാണ്ട് ഒരു 10 മണി കഴിഞ്ഞപ്പോഴാണ് അവർ ഈ ജോലി ചെയ്തത്. അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായ മഴ, കടുത്ത മഴ വന്നത്. അപ്പം നമുക്കെല്ലാം ഫീൽ ചെയ്തു ആ മഴ, മഴയും കാറ്റും ഉണ്ടായി. ഈ സമയത്ത് ഇയാൾ വള്ളത്തിൽ നിന്ന് നേരെ മറിഞ്ഞു പോയി. രണ്ടുപേരുണ്ടായി വള്ളത്തിൽ, ഒരാളപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും നിന്നുകൊണ്ടാണ് ഈ കുച്ചിയുടെ രണ്ട് കുച്ചിയിലും വല കെട്ടിയിട്ടാണ് ചെയ്യണത്. ഒരു കുച്ചിയുടെ അടുത്ത് നിന്ന ആളാണ് പെട്ടെന്ന് വെള്ളത്തിലേക്ക് മറിഞ്ഞു വീണത്. പിന്നെ അയാൾ വീണിട്ട് നേരെ താഴ്ന്നു പോയി. നീന്തൽ അറിയാവുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ താഴേക്ക് പോയിട്ട് ഇപ്പോഴും നമ്മൾ തെരച്ചു തുടരുകയാണ്. അതിശക്തമായ മഴ, കാറ്റ്, ഈ രണ്ടും ഒന്നിച്ച് വന്നു.
നമ്മൾ സുരക്ഷാ ഉപകരണങ്ങളൊന്നും ഇവര്.
അത് ഈ ഞങ്ങളുടെ ഈ തൊഴിൽ ചെയ്യുമ്പോൾ സുരക്ഷാ ഉപകരണങ്ങൾ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഇവർ ചിലർ കൊണ്ടുപോകും, ചിലർ കൊണ്ടുപോയിട്ടില്ല. ഇയാൾ ഉപയോഗിച്ചില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും നമുക്കത് പ്രയോഗത്തിൽ വരുമ്പോൾ അത് അണിഞ്ഞുകൊണ്ട് ഈ തൊഴിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിനനുസൃതമായ ലൈഫ് ജാക്കറ്റ് നമുക്ക് കണ്ടെത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ പറ്റണ്ടേ, അത് കഠിനമായ അധ്വാനമാണ് ഇതിന്. ഈ വല അടുപ്പിക്കലും എടുക്കലൊക്കെ, അതും ഈ രാത്രി ഒരു ഇരുട്ടത്ത് ചെയ്യണ ജോലിയാണ്. എല്ലാം ഉണ്ടാവും അവർക്ക്. എങ്കിലും അങ്ങനെ ഒരു മഴ കാറ്റ് ആ സമയത്തുണ്ടായത് ഇതിനൊരു കാരണമായി വരുന്നുണ്ട്. മറ്റു കാരണങ്ങളൊന്നും തോന്നുന്നില്ല. എന്താ.
വേമ്പനാട്ട് കായലിന്റെ എല്ലാ പ്രദേശങ്ങളിലും കൂടുതൽ എക്കൽ കയറി നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കായലിലെ വലിയ ചെളിയിൽപ്പെട്ട് പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വിമൽ റോയിയെ കണ്ടെത്തുവാനായിട്ടുള്ള തിരച്ചിലും വളരെ ദുഷ്കരമായിട്ടുള്ളത് തന്നെയാണ് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഏറ്റവും വേഗം വിമൽ റോയിയെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും വെച്ചു പുലർത്തുന്നത്. ഇടക്കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ലോ.